ബാറിൽ ആക്രമണം നടത്തിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സ്റ്റേഷൻ റൌഡി ബബീഷും രണ്ട് കൂട്ടാളികളും റിമാൻഡിലേക്ക്. കഴിഞ്ഞ ദിവസം കാട്ടൂർ അശോക ബാറിൽ വെച്ച് പ്രതികൾ ഗ്ലാസുകൾ എറിഞ്ഞ് പൊട്ടിച്ചതിൽ ആവലാതിക്കാരൻ ചോദ്യം ചെയ്തതിലുള്ള വിരോധത്താൽ കാട്ടൂർ എടത്തിരുത്തി സ്വദേശി മഞ്ഞനങ്കാട്ടിൽ വീട്ടിൽ ബിജുമോൻ, 42 വയസ്സുള്ളയാളെ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ താണിശ്ശേരി സ്വദേശി പാറപ്പറമ്പിൽ വീട്ടിൽ കൃഷ്ണകുമാർ, 37 വയസ്സ്, കാറളം വെള്ളാനി സ്വദേശി കുറുവത്ത് വീട്ടിൽ ബബീഷ്, 43 വയസ്സ്, താണിശ്ശേരി സ്വദേശി കണ്ണങ്കാട്ടിൽ വീട്ടിൽ ജയേഷ്, 35 വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ബബീഷ് കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് വധശ്രമ കേസിലും സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയമാക്കിയ ഒരു കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത മൂന്ന് കേസിലും മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചതിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കാനിടയായ കേസിലുമടക്കം 13 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കാട്ടൂർ police station SI Sabeesh, GSI Sudheer, GSCPO Siju, സിപിഒമാരായ ഫെബിൻ, സുനിൽ, അനന്തരാജ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.